നമസ്കാരം, എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ക്രിസ്മസ് ആശംസകൾ നേരുന്നു. നമുക്ക് പോവാം. ആദ്യം പ്രധാന വാർത്തകൾ. നക്ഷത്ര ദീപങ്ങൾ സാക്ഷി, നാടെങ്ങും ക്രിസ്മസ് ആഘോഷം. ദേവാലയങ്ങളിൽ പാതിരാ കുർബാനകൾ. ആഘോഷത്തിറവിൽ നാടും നഗരവും. കേക്കുമേള നടത്തി ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന വള്ളിയോട് സൗഹൃദ കൂട്ടായ്മ മാതൃകയാവുന്നു. കഴിഞ്ഞ ഒൻപത് വർഷത്തോളമായാണ് സൗഹൃദ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കേക്ക് മേള നടത്തുന്നത്. ക്രിസ്മസ് ആഘോഷത്തിന്റെ പേരിൽ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ വ്യാപക പ്രതിഷേധം. നല്ലേപ്പള്ളി ഗവൺമെന്റ് യു പി സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം നടത്തിയവരെ ഭീഷണിപ്പെടുത്തിയതിനെതിരെ പ്രതിഷേധ കരോൾ നടത്തി. വാർത്തകൾ വിശദമായി. നക്ഷത്ര ദീപങ്ങൾ സാക്ഷി, നാടെങ്ങും ക്രിസ്മസ് ആഘോഷം. ദേവാലയങ്ങളിൽ പാതിരാ കുർബാനകൾ. വ്രതാനുഷ്ഠാനത്തിന്റെ പുണ്യവുമായാണ് ലോകമെമ്പാടുമുള്ള ക്രൈസ്തവ ലോകം ക്രിസ്മസ് ആഘോഷിക്കുന്നത്. യേശുദേവൻ ഭൂജാതനായതിന്റെ ഓർമ്മ പുതുക്കിയാണ് നാടും നഗരവും ക്രിസ്മസ് ആഘോഷിക്കുന്നത്. അർദ്ധരാത്രിയിൽ ഭൂജാതനായ യേശുദേവന്റെ സ്മരണയിൽ ദേവാലയങ്ങളിൽ പാതിരാ കുർബാനകളും നടന്നു. ക്രിസ്മസ് ആഘോഷങ്ങളുടെ ഭാഗമായി നാടെങ്ങും കരോൾ സംഘങ്ങളും സജീവമായിരുന്നു. സ്കൂളുകളിലും സ്ഥാപനങ്ങളിലും മറ്റും ക്രിസ്മസ് ആഘോഷങ്ങൾ നടന്നു. കഴിഞ്ഞ ഒൻപത് വർഷമായി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ട കേക്ക് മേള നടത്തുകയാണ് Vadakkencherry വള്ളിയോട് സൗഹൃദ കൂട്ടായ്മ. മേളകൾ പലതും നാം കാണാറുണ്ടെങ്കിലും കഴിഞ്ഞ ഒൻപത് വർഷമായി കേക്ക് മേള നടത്തുന്ന ഒരു വലിയ കൂട്ടായ്മയാണ് വള്ളിയോട് സൗഹൃദ കൂട്ടായ്മ. ജീവകാരുണ്യ പ്രവർത്തനമാണ് ലക്ഷ്യം. വള്ളിയോട് മിച്ചാരങ്കോട് ഇരുന്നൂറിലധികം കുടുംബങ്ങൾ അംഗങ്ങളായിട്ടുള്ള ഈ സൗഹൃദ ജനകീയ കൂട്ടായ്മയുടെ ലക്ഷ്യം തന്നെ ആരോരുമില്ലാത്തവർക്ക് ഒരു ചെറിയ സഹായം ചെയ്യുക എന്നത് മാത്രമാണ്.
സൗഹൃദ കാരുണ്യ കൂട്ടായ്മ ഇവർ മാസം തോറും മുടങ്ങാതെ ഒരു രോഗിക്ക് പതിനയ്യായിരത്തിൽ കൂടുതലല്ലാതെ കമ്മിയായിട്ട് ഇന്ന് വരെ എല്ലാ മാസവും ഒരു അപേക്ഷ വരും. അത് Vadakkencherry പഞ്ചായത്തിൽ തന്നെ സമീപഭാഗത്ത് എല്ലായിടത്തും വരാറുണ്ട്. ലാസ്റ്റ് രണ്ട് പേർക്ക് ഞാൻ തന്നെ ഇടപെട്ട് വാങ്ങിക്കൊടുത്തിട്ടുണ്ട്, മംഗലം എട്ടാം വാർഡിലും അഞ്ചാം വാർഡിലും. അപ്പോൾ അത് മുടങ്ങാതെ ഈ പ്രവൃത്തി ചെയ്യുന്ന സൗഹൃദ കാരുണ്യ കൂട്ടായ്മയ്ക്ക് ഇനിയും ഒരുപാട് പങ്കാളികൾ കൂടെ ചേരണം. ഇവർ ചെയ്യുന്ന ഈ പരിപാടി ഒരുപാട് രോഗികൾക്ക് സാന്ത്വനമാണ്. അത് മുന്നോട്ട് പോകണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
അതിനായി ഫണ്ട് സ്വരൂപിക്കാനുള്ള മാർഗമായിരുന്നു ഏറ്റവും ആദ്യം നടത്തിയ കേക്ക് മേള. ക്രിസ്മസ് കാലത്ത് കേക്ക് മേള നടത്തി കിട്ടിയ തുകയിലെ വലിയൊരു വിഹിതം മാറാ രോഗികൾക്കും കിടപ്പ് രോഗികൾക്കുമുള്ള ചികിത്സാ ചെലവിലേക്ക് മാറ്റി. അന്ന് തുടങ്ങിയ ഈ പുണ്യപ്രവൃത്തിക്ക് ഇന്നും തടസ്സം നേരിട്ടിട്ടില്ല. ക്രിസ്മസ് കാലത്ത് മാത്രമല്ല, ഓണത്തിനും റംസാനും തുടങ്ങി ഏത് ആഘോഷങ്ങൾക്കും ഒരേ മനസ്സോടെ ഒറ്റക്കെട്ടായി മേളകൾ നടത്തി സ്വരൂപിക്കുന്ന പണമാണ് ഇത്തരത്തിൽ നിർധന രോഗികൾക്ക് ചികിത്സാ ചെലവിലേക്കായി മാറ്റുന്നത്. ഈ കാലയളവിൽ ഇതുവരെ നാൽപ്പത്തി അഞ്ച് ലക്ഷം രൂപയോളം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് മാത്രമായി വിനിയോഗിച്ചു. അതുതന്നെയാണ് ഈ കൂട്ടായ്മയുടെ ഏറ്റവും വലിയ വിജയമായിട്ടാണ് കാണുന്നതെന്ന് സൗഹൃദ കൂട്ടായ്മ ഭാരവാഹികൾ പറഞ്ഞു.
ഇത് നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്നത് വായനശാല ഉണ്ടെങ്കിൽ പോലും നമ്മൾ പ്രധാനമായിട്ടും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് പ്രാധാന്യം കൊടുത്തുകൊണ്ടാണ് ഇത്തരം പരിപാടികളൊക്കെ, കേക്ക് മേള, അതുപോലെ തന്നെ പടക്കമേള, വിഷുവിന്, അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പരിപാടികളൊക്കെ നമ്മൾ ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കി വരുന്നുണ്ട്. ആ കൂട്ടത്തിൽ ഇതിൽ നിന്ന് കിട്ടുന്ന ലാഭത്തിൽ നിന്ന് പ്രധാനപ്പെട്ട വിഹിതം ജനങ്ങൾക്ക് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ നടത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
രണ്ടായിരത്തി പതിനഞ്ചിൽ തുടങ്ങിയ സൗഹൃദ എല്ലാ ഒരു കലാസാഹിത്യ സന്നദ്ധ സേവന സംഘടന എന്ന ആ പേരിൻ്റെ എല്ലാ അർത്ഥത്തിലും നമ്മളെ കൊണ്ട് വർക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. വയനാട് ദുരിതത്തിലും നമ്മളെ കൊണ്ട് കഴിയാവുന്ന പരമാവധി സഹായം നമുക്ക് അവർക്ക് കൊടുക്കാനും എല്ലാ സന്നദ്ധ പ്രവർത്തനങ്ങളിലും നമ്മുടെ ഇവിടുത്തെ നമ്മളുടെ യുവാക്കൾ പങ്കെടുപ്പിക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്.
വടക്കഞ്ചേരി ഗോവിന്ദാപുരം സംസ്ഥാന പാതയിൽ വള്ളിയോട് ബസ് സ്റ്റോപ്പിന് സമീപമാണ് ഇപ്പോൾ കേക്ക് മേള സംഘടിപ്പിച്ചിരിക്കുന്നത്. നിരവധി പേരാണ് കേക്ക് മേളയിൽ നിന്നും ഉൽപ്പന്നങ്ങൾ വാങ്ങിപ്പോകുന്നത്. വരും കാലങ്ങളിൽ മെഡിക്കൽ സജ്ജീകരണങ്ങൾ ഏർപ്പെടുത്തി തീരെ നിർധനരായവർക്ക് ചികിത്സാ സൗകര്യം ഉറപ്പുവരുത്തുകയാണ് ലക്ഷ്യമെന്നും സൗഹൃദ കൂട്ടായ്മ ഭാരവാഹികൾ പറഞ്ഞു. ഡിസംബർ ഒന്ന് മുതൽ ആരംഭിക്കുന്ന കേക്ക് മേള ജനുവരി ഒന്നിനാണ് അവസാനിപ്പിക്കുക. എന്നാൽ ക്രിസ്മസ് ആഘോഷത്തോടെ മേള അവസാനിപ്പിക്കാൻ ഈ കൂട്ടായ്മ ഒരുക്കമല്ല. തുടർന്നുള്ള ഓണത്തിനും പിന്നീടുള്ള റംസാൻ, വിഷു തുടങ്ങിയ ആഘോഷങ്ങൾക്ക് എല്ലാം തന്നെ വ്യത്യസ്തമായ മേളകൾ സംഘടിപ്പിച്ചു കിട്ടുന്ന ലാഭമാണ് സാന്ത്വന ചികിത്സയ്ക്കായി വിനിയോഗിക്കുക. Palakkad Nallepilly government U P സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം നടത്തിയതിന്റെ പേരിൽ അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ഭീഷണിപ്പെടുത്തിയ സംഭവത്തിൽ വ്യാപക പ്രതിഷേധം. ഡിവൈഎഫ്ഐയുടെയും യൂത്ത് കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ പ്രതിഷേധ കരോൾ ആഘോഷിച്ചാണ് പ്രതിഷേധിച്ചത്. ഡിവൈഎഫ്ഐ വില്ലേജ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്കൂളിന് സമീപത്ത് നിന്നും മാട്ടുമന്ത ജംഗ്ഷൻ വരെ പ്രതിഷേധ കരോൾ നടത്തി. യൂത്ത് congress ചിറ്റൂർ നിയോജകമണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലും പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിച്ചു. സ്കൂളിൽ ക്രിസ്മസ് ആഘോഷം നടക്കുന്നതിനിടെയാണ് വിശ്വ ഹിന്ദു പരിഷത്ത് ജില്ലാ സെക്രട്ടറി ഉൾപ്പെടെ മൂന്ന് പേർ എത്തി അധ്യാപകരെയും വിദ്യാർത്ഥികളെയും ഭീഷണിപ്പെടുത്തിയത്. വടക്കഞ്ചേരി സ്റ്റാർനെറ്റ് ഓഫീസിൽ ക്രിസ്മസ് ആഘോഷം സംഘടിപ്പിച്ചു.
സ്റ്റാർനെറ്റ് കോൺഫറൻസ് ഹാളിൽ ചേർന്ന ക്രിസ്മസ് ആഘോഷത്തിൽ Starnet managing director P K Babu Christmas സന്ദേശം നൽകി.
ഈ പുതുവർഷത്തെ വരവേൽക്കുവാൻ ഒരുങ്ങിയിരിക്കുന്ന നമുക്ക് കഴിഞ്ഞ വർഷങ്ങളിലുണ്ടായിട്ടുള്ള ദുരന്തങ്ങളെയെല്ലാം ഓർക്കുന്നതിനും നമ്മുടെ എല്ലാം മനസ്സുകളെയും ഹൃദയങ്ങളെയും പൂർണ്ണമായും നല്ല രീതിയിൽ ഒരുക്കുന്നതിനും ഉള്ള ഒരു അവസരമായിട്ട് ഈ ക്രിസ്തുമസ് മാറട്ടെ എന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്. എല്ലാവർക്കും ക്രിസ്തുമസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും നന്മ നിറഞ്ഞ ആശംസകൾ നേർന്നുകൊള്ളുന്നു.
കേബിൾ ഓപ്പറേറ്റർമാർ, ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. കേക്ക് വിതരണവും നടത്തി. Vadakkencherry ഗ്രാമപഞ്ചായത്ത് കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ ക്രിസ്മസ് ന്യൂ ഇയർ മേള സംഘടിപ്പിച്ചു. Vadakkencherry E M S community hall പരിസരത്ത് നടത്തുന്ന മേളയുടെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് നിർവഹിച്ചു.
എല്ലാവർക്കും ഈ ഒരു ചന്തയിലൂടെ അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കുന്നതിന് നല്ല വരുമാനം ഉണ്ടാക്കുന്നതും ജനങ്ങൾക്ക് ഗുണമേന്മയുള്ളതും അതേപോലെ തന്നെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡ് ഐറ്റംസ് എല്ലാം തന്നെ ഈ മേളയിലൂടെ എല്ലാ മേളയിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്. എല്ലാവർക്കും കൂടാതെ തന്നെ സംരംഭക സംരംഭകർക്ക് ഒരു കൈത്താങ്ങ് എന്ന നിലയിൽ അതേപോലെ ഇവിടെയുള്ള എല്ലാ കുടുംബശ്രീക്കാർക്കും ഒരു വരുമാനം ഉണ്ടാക്കുന്ന രീതിയിലുള്ള ഒരു പ്രവർത്തനമായിട്ടാണ് ഈ ചന്തകളെല്ലാം വർഷം തോറും നടത്താറുള്ള. ഓണം ഓണത്തിനാണെങ്കിലും ക്രിസ്മസിനായാലും മറ്റുള്ള വിശേഷ അവസരങ്ങളിലെല്ലാം ഇത്തരത്തിലുള്ള സംരംഭകരെ സഹായിക്കുന്നതിനും അവർക്ക് കൈത്താങ്ങാ ആകുന്നതിനും വേണ്ടി കുടുംബശ്രീ ഇത്തരം ചന്തകൾ സംഘടിപ്പിക്കാൻ നല്ല വിറ്റുവരവാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് വീടുകളിൽ ഉണ്ടാക്കുന്ന ഒരു തരത്തിലുള്ള കെമിക്കലും ഇല്ലാതെ ഉണ്ടാക്കിയിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ് ഈ മേളയിലൂടെ വിറ്റഴിക്കുന്നത് എന്ന ഒരു യാഥാർത്ഥ്യം കൂടി ഉള്ളത് കൊണ്ട് തന്നെ ഇത് എല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് വാങ്ങിക്കാം.
വൈസ് പ്രസിഡന്റ് വി ജെ ഹുസനാർ അധ്യക്ഷനായി. സ്ഥിരം സമിതി അധ്യക്ഷ Rashmi Shaji, C D S chairperson K Shubala, Kudumbashree accountant Mini എന്നിവർ സംസാരിച്ചു. പാലക്കാട് സ്റ്റേഡിയം ബൈപ്പാസിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനം കത്തി നശിച്ചു. സ്റ്റേഡിയം ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും ബൈപ്പാസ് റോഡിലൂടെ പോവുകയായിരുന്ന കാറാണ് കത്തിനശിച്ചത്. കാറിൽ നിന്നും പുക ഉയരുന്നത് കണ്ട് യാത്രക്കാർ കാർ നിർത്തി ഇറങ്ങിയതിനാൽ വൻ ദുരന്തം ഒഴിവായി. അഗ്നിരക്ഷാ സേനയെത്തി നാട്ടുകാരുടെ സഹായത്തോടെ തീയണച്ചു. പാലക്കാട് സൗത്ത് പോലീസും രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയും സ്ഥലത്തെത്തിയിരുന്നു. മറ്റു വാർത്തകളിലേക്ക്. പാലക്കാട് കന്നിമാരി കുറ്റിക്കൽ ചള്ളയിൽ വീടിന് മുന്നിൽ നിർത്തിയിട്ട ഇരുചക്രവാഹനത്തിന് തീയിട്ടു. കുറ്റിക്കൽ ചള്ള സ്വദേശി ഭക്തവത്സലന്റെ വാഹനമാണ് രാത്രിയിൽ അജ്ഞാതൻ കത്തിച്ചത്. പി പി ഇ കിറ്റും മുഖംമൂടിയും വെൽഡിംഗ് ഗ്ലാസും ധരിച്ചയാൾ വാഹനത്തിന് സമീപമെത്തി ഇന്ധനമൊഴിച്ച് തീയിടുന്നത് സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമായിട്ടുണ്ട്. മീനാക്ഷിപുരം police സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചു.
പ്രായമായ സ്ത്രീകൾക്കും അനാഥരായ പെൺകുട്ടികൾക്കുമായി ശ്രീകുറുമ്പ ട്രസ്റ്റ് ആരംഭിക്കുന്ന ദേവി ഹോമിന് തറക്കല്ലിട്ടു. ശോഭ ഗ്രൂപ്പിന്റെ ജീവകാരുണ്യ പ്രവർത്തന വിഭാഗമായ ശ്രീകുറുമ്പ എഡ്യൂക്കേഷണൽ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ പാലക്കാട്ടെ kizhakkencherry മൂലങ്കോട്ടിൽ സ്ഥാപിക്കുന്ന ദേവി ഹോമിന് തറക്കല്ലിട്ടു. അൻപത് വയസ്സിന് മുകളിൽ പ്രായമുള്ള നിരാലംബരായ സ്ത്രീകൾക്കും പത്ത് വയസ്സിന് താഴെയുള്ള അനാഥരായ പെൺകുട്ടികൾക്കും സുരക്ഷിതമായി ജീവിക്കാനും വളരാനും ലക്ഷ്യമിട്ടാണ് ഈ ജീവകാരുണ്യ പ്രവൃത്തി. കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എഴുപത്തിരണ്ട് പെൺകുട്ടികൾക്കും എഴുപത്തിരണ്ട് നിരാലംബരായ സ്ത്രീകൾക്കും ഉൾപ്പെടെ നൂറ്റി നാൽപ്പത്തിനാല് പേർക്ക് അഭിമാനത്തോടെയും സുരക്ഷിതമായും ജീവിക്കാനുള്ള സൗകര്യമാണ് ദേവി ഹോമിൽ ഉണ്ടാവുക. ആദ്യഘട്ടത്തിൽ kizhakkencherry, Vadakkencherry, kanambra എന്നീ പഞ്ചായത്തുകളിൽ നിന്നും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കും മുൻഗണന നൽകും. നാൽപ്പത്തിരണ്ടായിരം സ്ക്വയർ ഫീറ്റ് വലിപ്പമാണ് ദേവി ഹോംസിന് നിശ്ചയിച്ചിട്ടുള്ളത്. ഇതിനായി ഇരുപത്തിയാറായിരം സ്ക്വയർ ഫീറ്റ് സ്ഥലമാണ് ശോഭ ഗ്രൂപ്പ് വകയിരുത്തിയിരിക്കുന്നത്. അന്തേവാസികൾക്ക് ഭക്ഷണം, വസ്ത്രം, താമസം എന്നിവയുൾപ്പെടെ എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും ഇവിടെ ലഭ്യമായിരിക്കും. ശോഭ ഗ്രൂപ്പിന്റെ സാമൂഹിക പ്രതിബദ്ധതാ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നടത്തിവരുന്ന ഗൃഹശോഭ എന്ന വീട് നിർമ്മാണ പദ്ധതിയുടെ ഏറ്റവും പുതിയ ചുവടുവയ്പ്പാണ് ദേവി ഹോം. ചടങ്ങിൽ ശോഭ മേനോൻ, ശോഭ ഗ്രൂപ്പ് ചെയർമാൻ രവി മേനോൻ എന്നിവർക്ക് പുറമെ കുറുമ്പ ട്രസ്റ്റിന്റെ അംഗങ്ങളും Alathur M L A K D Prasenan, Kizhakkanchery panchayat president Kavitha Madhavan, ward member R Pramoda തുടങ്ങിയവരും പങ്കെടുത്തു. ഇടുക്കിയിലെ വനം വകുപ്പിന്റെ കേസിൽ പ്രതിയായ യുവാവിനെ Vadakkencherry police പിടികൂടി. മണ്ണാർക്കാട് പ്രത്യേക കോടതി പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ച ഇടുക്കി ഉടുമ്പൻചോല രാജാക്കാടുള്ള മുപ്പത് വയസ്സുള്ള ബിനു ജോസഫിനെയാണ് Vadakkencherry police അറസ്റ്റ് ചെയ്തത്. പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടിയെ മർദ്ദിച്ചതുമായി ബന്ധപ്പെട്ട Vadakkencherry police രണ്ടായിരത്തി പതിനാറിൽ എടുത്ത കേസിലാണ് കോടതി ബിനു ജോസഫിനെ പിടികിട്ടാപ്പുള്ളിയായി പ്രഖ്യാപിച്ചത്. ഈ കേസിലെ മറ്റൊരു പ്രതിയായ കോട്ടയം സ്വദേശി ബിജുവിനെ കർണാടകയിൽ നിന്നും police പിടികൂടിയിരുന്നു. ഇടുക്കി ജില്ലയിലെ ലഹരി കേസിലും വനം വകുപ്പിന്റെ കേസിലും പ്രതിയാണ് ബിനുവെന്ന് police പറഞ്ഞു. Alathur D Y S P R Ashokan, Vadakkencherry police inspector K P Benny തുടങ്ങിയവരുടെ നേതൃത്വത്തിലുള്ള പോലീസാണ് ബിനുവിനെ പിടികൂടിയത്. മണ്ണാർക്കാട് പ്രത്യേക കോടതിയിൽ ഹാജരാക്കിയ ബിനുവിനെ റിമാൻഡ് ചെയ്തു. Kizhakkencherry ഗ്രാമം രഥോത്സവം ബുധനാഴ്ച നടക്കും. രഥോത്സവത്തിന്റെ ഭാഗമായി ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ വിവിധ ചടങ്ങുകൾ നടന്നുവരുന്നു. എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ വിശേഷാൽ പൂജകളും ഉണ്ടായിരുന്നു. രഥോത്സവ ദിവസമായ ബുധനാഴ്ച കാലത്ത് മഹാഗണപതി ഹോമത്തോടെ ചടങ്ങുകൾ ആരംഭിക്കും. തുടർന്ന് കളഭാഭിഷേകം, മഹാദീപാരാധന എന്നിവയ്ക്ക് ശേഷം മൂന്ന് ഗജവീരന്മാരെ അണിനിരത്തി പഞ്ചവാദ്യം, പഞ്ചാരിമേളം എന്നിവയുടെ അകമ്പടിയോടെ സ്വാമി എഴുന്നള്ളത്ത് നടക്കും. ഉച്ചയ്ക്ക് അന്നദാനത്തിന് ശേഷം ഗ്രാമവീഥികളെ ഭക്തിലഹരിയിൽ ആറാടിച്ച് രഥപ്രയാണം നടക്കും. വൈകിട്ട് പഞ്ചവാദ്യത്തിൻ്റെയും പാണ്ഡിമേളത്തിൻ്റെയും അകമ്പടിയോടെ മൂന്നാനകളെ അണിനിരത്തി സ്വാമി എഴുന്നള്ളത്ത് നടക്കും. ഡിസംബർ ഇരുപത്തിയേഴിനാണ് രഥോത്സവ ചടങ്ങുകൾക്ക് സമാപനമാകുക.
ചെറുകണ്ണമ്പ്ര പള്ളിയറക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ താലപ്പൊലി മഹോത്സവം ബുധനാഴ്ച ആഘോഷിക്കും. കാലത്ത് അഞ്ചു മണിക്ക് ശിവക്ഷേത്രത്തിൽ ഗണപതി ഹോമം, രുദ്രാഭിഷേകം, അലങ്കാര പൂജ എന്നിവ നടക്കും. പള്ളിയറക്കാവിൽ കാലത്ത് അഭിഷേകം, ഉഷപൂജ, പഞ്ചാരിമേളം, ഉച്ചപൂജ, കേളി, തുടർന്ന് ശിവക്ഷേത്രത്തിൽ നിന്നും പഞ്ചവാദ്യത്തോടെ മൂന്ന് ഗജവീരന്മാരുടെ അകമ്പടിയോടുകൂടി കാഴ്ച ശിവേലിയും ഉണ്ടായിരിക്കും. ദീപാരാധനയ്ക്ക് ശേഷം രാത്രി തായമ്പകയും തുടർന്ന് രണ്ടു മണി മുതൽ ശാസ്താംകാവിൽ നിന്നും പണ്ടാര താലത്തോടുകൂടിയുള്ള എഴുന്നള്ളത്ത് ശിവക്ഷേത്രത്തിൽ നിന്നും പുറപ്പെട്ട് പള്ളിയറക്കാവിൽ സമാപിക്കും.